വടകരയിലെ.
വടകര മണ്ഡലത്തിൽ വിവിധയിടങ്ങളിൽ ഇപ്പോഴും വോട്ടർമാരുടെ നീണ്ട നിരയുണ്ട്. പോളിംഗ് അർദ്ധരാത്രി വരെ നീളാൻ സാധ്യതയുണ്ട്.
വന്നിട്ടുണ്ട്.
അതെ അതെ, 3 മണി മുതൽ.
ടോക്കൺ തന്നാണോ?
പിന്നെ ടോക്കൺ തന്നാ.
വന്ന സമയത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ?
ആ, തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴല്ലേ കുറച്ച് കുറച്ച് നീങ്ങി തുടങ്ങിയത് തന്നെ.
രാഹുൽ സുരേഷാണ് ഇപ്പോൾ വടകരയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. രാഹുൽ, ഇത് എത്ര ബൂത്തുകളിൽ ഇത്തരത്തിൽ ഇപ്പോഴും പോളിംഗ് നടക്കുന്നുണ്ട് രാഹുൽ?
ഉന്മേഷ സ്മിത, പോളിംഗ് സമയം 6 മണിക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ സമയം 10 മണിയാവുന്നു. 4 മണിക്കൂർ പിന്നിട്ടിട്ടും വടകര ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ ഇപ്പോഴും പോളിംഗ് തുടരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആകെ 2248 ബൂത്തുകളാണ് ഉള്ളത്. അതിൽ 1964 ബൂത്തുകളിൽ വോട്ടിംഗ് പൂർത്തിയായിട്ടുണ്ട്. 284 ബൂത്തുകളിലാണ് ഇപ്പോഴും പോളിംഗ് തുടരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മാക്കൂൽ പീടിക JB സ്കൂളിന് സമീപമാണ്. സ്ത്രീകളും മുതിർന്നവരും അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ഈ ബൂത്തിൽ തുടരുന്നു എന്ന് വേണം ഇവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യാൻ. ആകെ 350-ലധികം ആളുകൾക്കാണ് 6 മണിക്ക് ശേഷം ടോക്കൺ നൽകിയിട്ടുള്ളത്. ഇനിയും ഏതാണ്ട് 100-നടുത്ത ആളുകൾ ഇപ്പോഴും വോട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഏതാണ്ട് 11 മണി വരെ ഈ പോളിംഗ് തുടരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആളുകളെല്ലാം തന്നെ രാവിലെ മുതൽ തന്നെ ഈ ബൂത്തുകൾ എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പോളിംഗിന് വേഗതയില്ലാത്തതാണ് ഇത്തരത്തിൽ കാലതാമസം നേരിടാൻ കാരണമെന്നാണ് എല്ലാവരും പറയുന്നത്. UDFും LDFും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ ഒച്ചിന്റെ വേഗതയിലാണ് ഈ പോളിംഗ് പുരോഗമിക്കുന്നത് എന്ന പരാതിയുമായി UDF രംഗത്തെത്തിയിരുന്നു. ഉച്ചയോടുകൂടിയാണ് ഇതിന് അല്പമെങ്കിലും മാറ്റമുണ്ടായത്. രാവിലെ 7 മണി മുതൽ ഈ സമയം വരെ മിക്ക ബൂത്തുകളിലും ഇത് തന്നെയാണ് സാഹചര്യം. പക്ഷേ കാര്യമായ പോളിംഗ് ശതമാനം ഉയർന്നിട്ടുമില്ല. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന കണക്ക് പ്രകാരം 74.90 വടകര ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. രാവിലെ 7 മണി മുതൽ ഈ സമയം വരെ തുടർച്ചയായി ആളുകൾ വോട്ട് ചെയ്താലും ഏതാണ്ട് 80% മുകളിൽ ഇതിനോടകം പോകേണ്ടതാണ്. പക്ഷേ ആ വോട്ടിംഗ് ശതമാനം എത്തിയിട്ടില്ല എന്നും പറയേണ്ടി വരും.
ശരി,
അതോടൊപ്പം തന്നെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലെ കണക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ വടകര 75%, അങ്ങനെ 80-ൽ താഴെ ശതമാനത്തിലാണ് ബാക്കിയുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പോളിംഗ് നടത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പോഴും ഏറെ വൈകിയും 4 മണിക്കൂർ വൈകിയും വടകര ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടിംഗ് തുടരുകയാണ്. ഉന്മേഷ സ്മിത.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി ചേർന്നത്. ഉന്മേഷ്, സ്വാഭാവികമായിട്ട് ഈ മണിക്കൂറുകളോളം കാത്തിരിക്കുമ്പോൾ പ്രായമായവരുണ്ടാകാം, കുട്ടികളെയൊക്കെ വീട്ടിലുള്ളവർ ഒരുപാട് പേരുണ്ടാവും.
അതെ
സ്വാഭാവികമായൊരു പ്രതിഷേധമൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് ഏത് സമയവും പ്രതീക്ഷിക്കാം നമുക്കല്ലേ?
അതെ.